ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്കാരം. Infinite Stories പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറച്ചുകൊണ്ട് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മുടെ വീടുകളിലേക്ക് വരുന്ന മറ്റൊരു വിഷുപ്പുലരി കൂടി കടന്നു വരികയാണ്. വരുന്ന തിങ്കളാഴ്ചയാണ് വിഷു. വിഷു എന്ന് പറയുമ്പം ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് വിഷുക്കണിയാണ്. അപ്പൊ ഈ വിഷുവിന് വിഷുക്കണി ഒരുക്കുന്ന എല്ലാവരും മറക്കാതെ ചെയ്തിരിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. വിഷുക്കണി വീട്ടിലൊരുക്കുന്ന എല്ലാവരും മറക്കാതെ ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ നിലവിളക്കിന് മുന്നിൽ ഒരുക്കി ഈ പറയുന്ന വസ്തുക്കൾ വിട്ടുപോകാതെ കണിയിൽ വെച്ച് കണി കാണണം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷ ദുരിതങ്ങളും തീരും. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് കണി കാണുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട് വരുന്ന ഒരു വർഷം കൊണ്ട് എല്ലാ ഐശ്വര്യത്താലും രക്ഷപ്പെടുന്നതാണ്, ഐശ്വര്യത്തിന്റെ കൊടുമുടി കയറുന്നതാണ്. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും ഭഗവാൻ മഹാവിഷ്ണുവും ഭഗവതി മഹാലക്ഷ്മിയും എല്ലാ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കും. ആ വീടും കുഞ്ഞുങ്ങളും രക്ഷപ്പെടുന്നതായിരിക്കും. അപ്പൊ ആ കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ആദ്യമായിട്ട് എല്ലാവരും മനസ്സിലാക്കുക, 14-ാം തീയതി വരുന്ന തിങ്കളാഴ്ചയാണ്, ഏപ്രിൽ 14-നാണ് വിഷു. അന്ന് രാവിലെ ആരെങ്കിലും കണി ഒരുക്കി കണി കാണാമെന്ന് പറഞ്ഞിരിപ്പുണ്ടെങ്കിൽ ഒരിക്കലും അത് ചെയ്യരുത് കേട്ടോ. തലേ ദിവസം രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് കണി ഒരുക്കിയിട്ട് കിടക്കണം, നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ചിലർ രാവിലെ വിളക്കൊരുക്കി കണി ഒരുക്കി കണി കാണുന്നവരുണ്ട് വീട്ടമ്മമാർ. അങ്ങനെ ചെയ്യരുത്. തലേന്ന് രാത്രിയിൽ തന്നെ ചെയ്ത് വെക്കണം എന്നുള്ളത് അതിൻ്റെ ചിട്ടയാണ്. അതായത് ഏപ്രിൽ 13-ാം തീയതി ഞായറാഴ്ച രാത്രി 11:50 മുമ്പ് കണി ഒരുക്കിയിട്ട് വേണം കിടക്കാനായിട്ട്. അങ്ങനെ കണി ഒരുക്കുന്നതിന് മുമ്പ് കുറച്ച് മഞ്ഞൾ ജലമോ അല്ലെങ്കിൽ പനിനീരോ തളിച്ച് ആ കണി വെക്കാൻ ഉദ്ദേശിക്കുന്നിടം, പൂജാമുറിയാണെങ്കിൽ പൂജാമുറി, അതല്ല വീടിൻ്റെ മുമ്പിലോ അല്ലെങ്കിൽ വീട്ടിലെ ഹാളിലോ ഒക്കെയാണ് കണി ഒരുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗവും പനിനീര് അല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾ ചാലിച്ച ജലം തളിച്ച് പൂർണ്ണമായും മൂദേവിയെ നീക്കിയിട്ട് വേണം കണി ഒരുക്കാൻ. ആ കണി ഒരുക്കുന്ന ഇടം ഒരുക്കാൻ എന്ന് പറയുന്നത് അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ കണി ഒരുക്കാനായിട്ട് കാര്യങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ പോയി ജോലിയൊന്നും ചെയ്യാൻ നിൽക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കിടക്കാൻ പോകുന്നതിന് മുമ്പ് വേണം കണി ഒരുക്കാൻ. കുളിച്ച് ശുദ്ധിയായി വന്ന് എല്ലാ ഐശ്വര്യത്തോടും കൂടി കണി ഒരുക്കി വെച്ചിട്ട് നേരെ പോയി കിടക്കുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. കണി ഒരുക്കി കഴിഞ്ഞിട്ട് അടുക്കളയിൽ ഇച്ചിരി ജോലിയുണ്ട്, പാത്രം കഴുകി വെക്കാനുണ്ട്, അല്ലെ വീട്ടു ജോലികളൊന്നും തീർന്നിട്ടില്ല, അത് ചെയ്യാൻ പോയിട്ട് പോകാൻ പാടുള്ളതല്ല. അപ്പം കണി ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ നേരെ പോയി കിടക്കുക. കിടന്നാൽ പിന്നെ രാവിലെ കണി കാണാൻ, കണി കണ്ട് വിളക്ക് തെളിയിച്ച് കണി കാണാൻ വേണ്ടി വേണം എഴുന്നേൽക്കാൻ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അറിഞ്ഞിരുന്നുകൊണ്ട് ആ തെറ്റ് ചെയ്യരുത്. അപ്പം എല്ലാവരും കണി ഒരുക്കുക തലേന്ന് രാത്രിയിലെ 11:50 മുമ്പ് ഒരുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും കേമം എന്ന് പറയുന്നത്. കണി ഒരുക്കാനായിട്ട് ഒന്നാമതായിട്ട് നിങ്ങൾ വേണ്ട കാര്യം എന്ന് പറയുന്നത് 5 തിരിയിട്ട് കത്തിക്കുന്ന നിലവിളക്കാണ്. അപ്പം എല്ലാവരും വിഷു ദിവസം രാവിലെ കത്തിക്കേണ്ടത് 5 തിരിയിട്ട നിലവിളക്കാണ്. മാറിപ്പോരുത്. ഒരു തിരിയോ 2 തിരിയോ ഇട്ട് വിഷുവിന് രാവിലെ വിളക്ക് കത്തിക്കരുത്, അത് ശുഭമല്ല. 5 തിരിയിട്ട് ഭദ്രാദീപം തന്നെ തെളിയിക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് തലേന്ന് രാത്രിയിലെ 5 തിരിയിട്ട് എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കണം എന്നുള്ളതാണ്. വിളക്ക് തേച്ച് മിനുക്കി ഒന്നിലധികം വിളക്കൊക്കെ കത്തിക്കണമെങ്കിൽ കത്തിക്കാം കേട്ടോ, അതിലൊന്നും ഒരു തെറ്റില്ല. ഒന്നിലധികം വിളക്ക് കത്തിക്കാം. പക്ഷേ ഒന്നിലധികം വിളക്ക് കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും ഒറ്റ സംഖ്യയായിരിക്കണം. അതായത് വീട്ടിൽ എത്ര വിളക്ക് ഭഗവാന്റെ മുന്നിൽ തെളിയിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ഒറ്റ സംഖ്യയിലുള്ള വിളക്കായിരിക്കണം. ഉദാഹരണത്തിന് വീട്ടിൽ 2 വിളക്കേ ഉണ്ട് എന്നുണ്ടെങ്കിൽ 2 വിളക്ക് കത്തിച്ചോളൂ. മൂന്നാമതൊരു വിളക്ക് ആ കൗണ്ട് തികയ്ക്കുന്നതിന്, ഒറ്റ സംഖ്യ ആക്കുന്നതിന് വേണ്ടിയിട്ടായിട്ട് ഒരു ചിരാത് ദീപമെങ്കിലും 3 എന്നുള്ള സംഖ്യയ്ക്കായിട്ട് 3 ദീപമായിട്ട് കത്തിച്ചു വയ്ക്കുക. അപ്പം 3 വിളക്കുള്ളവരാണെങ്കിൽ 3 വിളക്ക് കത്തിക്കുന്നതിൽ തെറ്റില്ല. 2 വിളക്കേ ഉള്ളൂ, ഞാൻ 2 വിളക്കാണ് തിരുമേനി കത്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ 2 കത്തിക്കുന്നതിനോടൊപ്പം 3 തികയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ഒറ്റ സംഖ്യ തികയ്ക്കാനായിട്ട് ഒരു ചിരാത് വിളക്ക് കൂടി വെക്കുക. അപ്പം വീട്ടിൽ എത്ര ദീപം തെളിയിക്കുന്നു, നിലവിളക്ക് തെളിയിക്കുന്നു, വിളക്ക് തെളിയിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊറ്റ സംഖ്യയിലായിരിക്കണം. ഒന്നിലധികം വിളക്ക് കത്തിക്കുന്നോണ്ടും തെറ്റില്ല, ഒരു വിളക്ക് മാത്രമായിട്ട് കത്തിക്കുന്നോണ്ടും തെറ്റില്ല എന്നുള്ളതാണ്. ആ ഒരു വിളക്ക് കത്തിക്കുന്നവർ 5 തിരിയിട്ട് കത്തിക്കുക, ഒന്നിലധികം വിളക്ക് തെളിയിക്കുന്നവർ ഒരു വിളക്ക് നിർബന്ധമായിട്ടും 5 തിരിയിട്ട് കത്തിക്കുക. ബാക്കി നിങ്ങൾക്ക് ഒന്നോ രണ്ടോ നിങ്ങളുടെ സൗകര്യാർത്ഥം കത്തിക്കാവുന്നതുമാണ്. അപ്പൊ ഇതാണ് ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. ഈ വിളക്ക് വെക്കുന്ന സമയത്ത് യാതൊരു കാരണവശാലും ഭഗവാന്റെ മുഖം മറയുന്ന രീതിയിൽ, നിലവിളക്കിന്റെ നിഴൽ ഭഗവാന്റെ മുഖത്തടിക്കുന്ന രീതിയിൽ വെക്കാൻ പാടില്ല എന്നാ പറയുന്നത്. ഏറ്റവും ദോഷമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ വിളക്ക് വെക്കുന്ന എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിലവിളക്കിന്റെ വലത് ഭാഗത്തായിട്ട് ഒരു കിണ്ടിയിൽ ജലം ഏറ്റവും മനോഹരമായിട്ട് തീർത്ഥം വെക്കുക. നിലവിളക്ക് കത്തിക്കുന്നവർ കിണ്ടിയിൽ ജലം വെച്ചില്ല എന്നുണ്ടെങ്കിൽ കണി പൂർണ്ണമാകില്ല, അത് അപൂർണമാണ്, വളരെ വലിയ ദോഷമാണ്. വിളക്ക് കത്തിക്കുന്നോ നിലവിളക്കിനോടൊപ്പം ഒരു കിണ്ടിയിൽ ജലവും വെച്ചിരിക്കണം. ഒന്നിലധികം വിളക്ക് കത്തിക്കുന്നവരായാലും ഒരു കിണ്ടി മതി, ഒരു കിണ്ടിയിൽ ജലം വെച്ചിരിക്കണം എന്നുള്ളതാണ്. നല്ല സുഗന്ധമുഖരിതമായിരിക്കണം ആ വിളക്ക് കത്തിക്കുന്നിടം. നല്ല ചന്ദനത്തിരികളും അതുപോലെ നല്ല സുഗന്ധം തരുന്ന കുന്തിരിക്കവും കാര്യങ്ങളും ഒക്കെ രാവിലെ നിലവിളക്കിന് തിരി കൊളുത്തുന്നതിനോടൊപ്പം തന്നെ കത്തിച്ചു വെക്കുക. സുഗന്ധമുള്ളിടത്ത് മഹാലക്ഷ്മിയുണ്ട്. മഹാലക്ഷ്മി വന്നാൽ മഹാവിഷ്ണുവും എത്തും. ആ വീട് ധന്യമാകും എന്നുള്ളതാണ്. നിലവിളക്കിന് എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരിക്കലും വിളക്ക് കരിന്തിരി എരിയാനോ അങ്ങനൊരു സാഹചര്യത്തിലേക്ക് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ചിത്രം അല്ലെങ്കിൽ ശ്രീകൃഷ്ണ വിഗ്രഹമാണ്. ഏറ്റവും ഭംഗിയായിട്ട് ഭഗവാന്റെ ചിത്രം വിഗ്രഹമൊക്കെ തുടച്ച് വൃത്തിയാക്കി ഈ നിലവിളക്കിൻ്റെ അടുത്തായിട്ട് ആ ഒരു വിഗ്രഹം അല്ലെങ്കിൽ ചിത്രം വെക്കുക. ആ ചിത്രത്തെ മഞ്ഞപ്പൂക്കൾ കൊണ്ട് അലങ്കരിക്കുക, തുളസിപ്പൂക്കൾ കൊണ്ട് അലങ്കരിക്കുക എന്ന് പറയും. മഞ്ഞപ്പൂക്കളെന്ന് പറയുമ്പം വിഷു എന്ന് പറഞ്ഞാൽ കണിക്കൊന്ന തന്നെയാണ്. ആ കണിക്കൊന്ന പൂവ് കൊണ്ട് ഭഗവാന്റെ ചിത്രം അലങ്കരിക്കുക. കുറച്ച് പൂവ് കിണ്ടിയിലെ ജലത്തിൽ വെക്കുക, തുളസിപ്പൂവ് കിണ്ടിയിലെ ജലത്തിൽ വെക്കുക. ഏറ്റവും മനോഹരമായിട്ട് ഒരുക്കി മഞ്ഞപ്പട്ടൊക്കെ ചാർത്താൻ പറ്റുമെങ്കിൽ, പറ്റുന്നവർ മതി, അതൊക്കെ ചാർത്തി ഭഗവാന്റെ വിഗ്രഹം ഏറ്റവും ചൈതന്യമായിട്ട് മഞ്ഞപ്പൂക്കളാൽ അലങ്കരിച്ച് നിർത്തണം എന്നുള്ളതാണ്. അപ്പം നിലവിളക്കിൻ്റെ തൊട്ടടുത്തായിട്ട് ശ്രീകൃഷ്ണ വിഗ്രഹവും വെക്കുക. അതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് നല്ല ഒരു ഓട്ടുരുളി. ഓട്ടുരുളി ഇല്ലാത്തവർ മറ്റ് നല്ല പരന്ന പാത്രം മതി, സ്റ്റീൽ പാത്രമോ അല്ലാത്ത പാത്രമോ ഒരു പരന്ന പാത്രം. കഴിയുന്നതും പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഒഴിവാക്കുക. നല്ല പരന്ന ലോഹം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പാത്രങ്ങളോ ഓട്ടുരുളി ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും കെങ്കേമം, അതും വെക്കേണ്ടതാണ്. അതാ ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ അല്ലെങ്കിൽ നിലവിളക്കിൻ്റെ മുന്നിലായിട്ട് ഭഗവാന്റെ വിഗ്രഹത്തിന് നേരെ വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ചിലർക്ക് ഒരു പാത്രത്തിൽ മാത്രമായിട്ട് കാര്യങ്ങളെല്ലാം കൊള്ളിക്കാൻ സാധിക്കില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒന്നിലധികം പാത്രങ്ങൾ ഉപയോഗിക്കുന്നതിലും യാതൊരു തെറ്റുമില്ല. നിങ്ങൾക്ക് സാധനങ്ങൾ വെക്കാനായിട്ട് എത്ര പാത്രം ആവശ്യമുണ്ടോ അത്രയും പാത്രം വയ്ക്കുക. ഒരു മൂന്നോ നാലോ പാത്രം വെച്ചാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. അപ്പോൾ വലിയ പാത്രം, ഒറ്റ പാത്രം ഉള്ളവർക്ക് അത് വെക്കാം. അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നിലധികം പാത്രങ്ങളിലായാലും യാതൊരു ദോഷവുമില്ല എന്നുള്ളതാണ്. പ്രധാനമായിട്ടും നമ്മൾ വെക്കുന്ന പരന്ന പാത്രം അല്ലെങ്കിൽ ഓട്ടുരുളി, അത് നിറയെ ധാന്യം വെക്കണമെന്നാണ് പറയുന്നത്. ധാന്യമെന്ന് പറഞ്ഞാൽ സമൃദ്ധമായിട്ട് വെക്കണം, നിറച്ച് വെക്കണമെന്നാണ് പറയുന്നത്. അപ്പം അരി നിറച്ച് വെക്കുന്നതാണ് ഇതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള രീതി എന്ന് പറയുന്നത്. ആ ഓട്ടുരുളി അല്ലെങ്കിൽ പരന്ന പാത്രം നിറയെ അരി വെക്കുക, ഉരുളി നിറയെ വെക്കണം എന്നാണ് പറയുന്നത്. നിറച്ച് അരി വെക്കുക. അതിന് മുകളിലായിട്ട് നല്ല ഐശ്വര്യമായിട്ട് നല്ല ചൈതന്യം തുളുമ്പുന്ന ഒരു കണി വെള്ളരി വെക്കുക. ആ കണി വെള്ളരിയും ധാന്യവും ചേരുന്നതാണ് നിങ്ങളുടെ സമൃദ്ധിയുടെ ഏറ്റവും വലിയ ലക്ഷണം. അപ്പോൾ ആ ഒരു കണി വെള്ളരി നല്ല മനോഹരമായിട്ട് ആ ധാന്യത്തിൻ്റെ പുറത്ത് ഭംഗിയായിട്ട് വെക്കുക. ചക്ക, മാങ്ങ, ആപ്പിള്, ഓറഞ്ച്, പേരയ്ക്ക, കൈതച്ചക്ക ഇങ്ങനെയുള്ള പഴവർഗ്ഗങ്ങളൊക്കെ നിങ്ങൾക്ക് അതിന് മനോഹരമായിട്ട് അലങ്കരിച്ച് ആ ധാന്യത്തിന് ചുറ്റുമോ അല്ലെ ധാന്യത്തിന് മുകളിലായിട്ടോ ഒക്കെ ആ ധാന്യം കാണണം കേട്ടോ. കുറച്ചെങ്കിലും ആ ധാന്യം നല്ല വൃത്തിക്ക് കാണത്തക്ക രീതിയിൽ വേണം അലങ്കരിച്ച് വെക്കേണ്ടത് എന്ന് പറയുന്നത്. കണിക്കൊന്ന പൂവ് അവിടെ ഇവിടായിട്ട് വെതറുന്നതിലും യാതൊരു തെറ്റുമില്ല. ഒരു തേങ്ങ അല്ലെങ്കിൽ നാളികേരം, അതും അല്ലെങ്കിൽ നല്ല ഒരു കരിക്ക്, ഇതിൽ മൂന്നിലേതെങ്കിലും ഒരെണ്ണം എടുത്ത് നല്ല വൃത്തിക്ക് ഉടച്ച് രണ്ട് മുറിയായിട്ട് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ചിലരിത് മുറിച്ച് വെക്കില്ല, മുഴുവനായിട്ട് വെക്കുന്നവരുണ്ട്. അങ്ങനെ മുഴുവനായിട്ട് വെക്കുന്നവരോട് പറയാനുള്ള കാര്യം, രാവിലെ കണി കാണുന്ന സമയത്തെങ്കിലും അതെടുത്ത് ഉടച്ച് രണ്ടായിട്ട് വെക്കുക. അത് ഏറ്റവും നിർബന്ധമായിട്ടുള്ള കാര്യം. ഉടച്ച് വെക്കുന്നതാണ് അതിൻ്റെ ശരിയായ രീതി. ചിലരൊക്കെ എന്നോട് തർക്കിക്കാറുണ്ട്, ഉടച്ച് വെക്കല്ലേ, ഉടച്ച് വെച്ചാൽ ദോഷം. ഒരിക്കലുമല്ല. ഉടച്ച് ആ സമൃദ്ധമായിട്ടുള്ള നാളികേരത്തിൻ്റെ ആ വെളുത്ത ഭാഗം കാണണമെന്നാണ് പറയുന്നത്. അപ്പം അത് ഉടച്ച് വെക്കുന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും ശരിയായ രീതി എന്ന് പറയുന്നത്. അതോടൊപ്പം ഒരു കോടി വസ്ത്രം, ഒരു കോടി മുണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഭംഗിയായിട്ട് മടക്കി കോടി വസ്ത്രം, കോടി മുണ്ട് അല്ലെങ്കിൽ പട്ട് വസ്ത്രം ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ആ കണിയിൽ വെക്കാവുന്നതാണ്. ആ വെക്കുന്ന പട്ട് വസ്ത്രത്തിൻ്റെ മുകളിലായിട്ട് ഒരു കണ്ണാടി, അത് വാൽക്കണ്ണാടിയോ വട്ടക്കണ്ണാടിയോ ഏത്, നിങ്ങളുടെ വീട്ടിലിപ്പോൾ വാൽക്കണ്ണാടി ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റ് ഒരു കണ്ണാടി അതിന് വേണ്ടിയിട്ട് എടുത്താലും മതി എന്നുള്ളതാണ്. ഇന്ന കണ്ണാടി തന്നെ വേണമെന്ന് നിർബന്ധമില്ല. എല്ലാവരുടെയും വീട്ടിൽ വാൽക്കണ്ണാടി ഉണ്ടാകണമെന്നില്ല. പക്ഷേ ആ കണ്ണാടി എന്ന് പറയുന്ന സങ്കല്പം തീർച്ചയായിട്ടും അവിടെ വെച്ചിട്ടുണ്ടാകണം എന്നുള്ളതാണ്. അതിന് വൃത്തിയായിട്ടൊരു കണ്ണാടി തുടച്ച് വൃത്തിയാക്കി എടുത്താൽ മതി. ആ ഒരു കണ്ണാടിയും നിങ്ങൾ വെക്കുക എന്നുള്ളതാണ്. അത് വെച്ചതിന് ശേഷം ഇതെല്ലാം ആ പട്ട് വെച്ചിരിക്കുന്നതിന് അടുത്തായിട്ട് വേണം ഈ കണ്ണാടിയും അതുപോലെ തന്നെ ഈ കാര്യങ്ങളും എല്ലാം വെക്കാനായിട്ട്. അത് വെക്കുന്നതിനോടൊപ്പം ഒരു ചെപ്പിൽ കുറച്ച് നാണയം, വീട്ടിൽ സ്വർണ്ണാഭരണങ്ങളോ സ്വർണ്ണ നാണയമോ ചെറിയ ലോക്കറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് സ്വർണം ഉള്ളവർ മതി, ഇല്ലാത്തവർ വിഷമിക്കേണ്ട. ഒരു പാത്രത്തിൽ നാണയം വെച്ചാൽ മതി. വെള്ളി നാണയം ഉണ്ടെങ്കിൽ അത് വെച്ചാൽ മതി. അതും ഈ കോടി വസ്ത്രത്തിൻ്റെ അടുത്തായിട്ട് വെക്കുക. അപ്പോൾ കോടി വസ്ത്രം വെക്കുന്നു, അതിനോട് ചേർന്ന് കണ്ണാടി വെക്കുന്നു, അതോടൊപ്പം കുറച്ച് നാണയം ഒരു ചെപ്പിൽ അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളും ആ നാണയത്തോടൊപ്പം വെക്കുക എന്നുള്ളതാണ്. അതുപോലെ രണ്ട് കാര്യങ്ങൾ സ്ത്രീകൾ വെക്കണം കേട്ടോ. ഒന്നെന്ന് പറയുന്നത് നല്ല വൃത്തിയുള്ള ഒരു കുങ്കുമച്ചെപ്പ്. കുങ്കുമം ഉണ്ടല്ലോ നിങ്ങൾ വെക്കുന്ന കുങ്കുമം അണിയുന്ന കുങ്കുമച്ചെപ്പ് നല്ല വൃത്തിയുള്ള ആയിരിക്കണം കേട്ടോ. അപ്പം നല്ല ഒരു കുങ്കുമച്ചെപ്പ്, പൊട്ടാത്ത ഉടയാത്ത നല്ലത് നോക്കിയൊരു കുങ്കുമച്ചെപ്പും കൺമഷിക്കൂടും, ഇത് രണ്ടും കണിയിൽ വെക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. ആ വീട്ടിലെ സ്ത്രീകൾക്കാണ് ഏറ്റവും ഗുണം കിട്ടുന്നത്. വിട്ടുപോകരുത്. ഒരു നല്ല കുങ്കുമച്ചെപ്പ്, ഒരു കൺമഷിക്കൂട്, ഇത് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അതുപോലെ ദേവീ ചിത്രം, ഈ കണി വെക്കുന്നിടത്ത് ദേവീ ചിത്രമൊക്കെ വെക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു വെറ്റിലയിൽ കുറച്ച് കുങ്കുമം തട്ടിയിട്ടിട്ട് ആ വെറ്റിലയും കുങ്കുമവും ചേർത്ത് നിങ്ങൾ ആ ദേവീ ചിത്രത്തിന് മുന്നിൽ കൂടി ഈ കണി ഒരുക്കുന്നവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കണേ. ആ വീട്ടിലെ സ്ത്രീകൾക്ക് ദീർഘസുമംഗലി യോഗവും ദീർഘായുസ്സും സർവ്വായുരാരോഗ്യ സൗഖ്യവും കിട്ടുന്നതാണ്. അപ്പം ദേവീ ചിത്രമുള്ള സ്ത്രീകൾ അത് വെച്ച് കണി കാണുന്നുണ്ട്, ഭഗവാനോടൊപ്പം ദേവിയും വെച്ച് കണി തൊഴുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു വെറ്റിലയിൽ കുങ്കുമം തട്ടിയിട്ട് ആ വെറ്റിലയും കുങ്കുമവും ദേവീ ചിത്രത്തിന് മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ വെറ്റിലയും അടയ്ക്കയും നമ്മൾ ഈ കണി കാണുന്ന വെറ്റില അടയ്ക്കയും 1 രൂപ നാണയവും കൈനീട്ടം കൊടുക്കാനായിട്ടൊക്കെ ആഗ്രഹമുള്ളവർ അങ്ങനെ വെക്കാം. അതല്ല ഭഗവാന് സമർപ്പിക്കാനായിട്ട് വേണമെങ്കിലും ഇത്തരത്തിൽ ഭഗവാന്റെ ചിത്രത്തിന് വിഗ്രഹത്തിന് മുന്നിൽ സമർപ്പിക്കാവുന്നതാണ്. ഗ്രന്ഥങ്ങൾ വെക്കണം കേട്ടോ. ഈ ഉരുളിയും ഈ കോടി വസ്ത്രവും മറ്റു കാര്യങ്ങളും അല്ലാതെ ഗ്രന്ഥങ്ങൾ തനിയെ ഒരു പീഠത്തിലോ അല്ലെങ്കിൽ ഭഗവാന്റെ വിഗ്രഹത്തിന് കണിയൊരുക്കുന്ന ആ തട്ടത്തിലോ ഒക്കെ ആയിട്ട് വെക്കുക. ഗ്രന്ഥങ്ങളെന്ന് പറയുമ്പോൾ രാമായണം, ഭാഗവതം, ദേവീ മഹാത്മ്യം, മറ്റു പുണ്യഗ്രന്ഥങ്ങൾ, നാരായണീയം, ഇങ്ങനെയുള്ള ഏതാണോ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന പുണ്യഗ്രന്ഥങ്ങളുള്ളത് ഒരു പുണ്യഗ്രന്ഥമെങ്കിലും എടുത്ത് മനോഹരമായിട്ട് ആ കണി ഒരുക്കുന്ന കൂട്ടത്തിൽ വയ്ക്കാൻ മറക്കരുത് കേട്ടോ. വീട്ടിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ രാവിലെ കണി കാണുമ്പോൾ അതൊന്ന് തൊട്ട് വന്നിച്ച് ഭഗവാനെ പ്രത്യേകം പ്രാർത്ഥിക്കാൻ പറയണം. ആ അക്ഷരങ്ങളുടെ ബലം കുഞ്ഞുങ്ങൾക്ക് കിട്ടും. കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ എല്ലാ വിദ്യാവിജയവും ഉറപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നെല്ല് വീട്ടിലുള്ളവർ, വീട്ടിൽ കുറച്ച് നെല്ല് വാങ്ങിയോ അല്ലെ വീട്ടിൽ നെല്ലുള്ളവരോ ഉണ്ടെങ്കിൽ ഒരു ചെറിയ പറയിൽ, ഇനി പറയില്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു ഗ്ലാസ്സിൽ, വലിയ പറയല്ല ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഗ്ലാസിൻ്റെ വലിപ്പമുള്ള പറയാണ്, അതിൽ നെല്ല് വെച്ച് ആ നെല്ലും കണിയൊരുക്കുന്നതിൽ വെക്കുന്നത് ഏറ്റവും സമൃദ്ധിയാണെന്നാണ് പറയുന്നത്. നെല്ല് ഈ ഒരു ഗ്ലാസ്സിൽ വെച്ചാലും മതി എന്നുള്ളതാണ്. ഇപ്പം എല്ലാവരുടെയും വീട്ടിൽ പറ ഉണ്ടാവണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു ഗ്ലാസ്സിൽ നെല്ല് വെച്ചാലും മതി. അതുപോലെ ഒരു ഇലച്ചീന്തിൽ, അതായത് ഒരു വാഴയിലയുടെ ഇറുത്തെടുക്കുന്ന ഒരു ഇലച്ചീന്തിൽ കുറച്ച് ചന്ദനം വെച്ച് ഒരു സൈഡിലായിട്ട് വെച്ചേക്കുക. രാവിലെ ഓരോരുത്തരെയും കണ്ണും മറച്ചു കൊണ്ടുവന്ന് കണി കാണിച്ച് അവർ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കൈനീട്ടമെല്ലാം കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പം ആ ഇലച്ചാന്തിൽ വെച്ചിരിക്കുന്ന ആ ചന്ദനം അതൊന്ന് ചെറുതായിട്ടൊന്ന് ചാലിച്ച് ഓരോരുത്തരുടെയും നെറ്റിയിൽ തൊട്ട് കൊടുക്കുക. ഏറ്റവും ഐശ്വര്യമായിരിക്കും കേട്ടോ. വീട്ടിലെ ഗൃഹനാഥ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ മുതിർന്ന മുത്തശ്ശി മുത്തശ്ശൻ ഇവരൊക്കെ ഇത്തരത്തിൽ ചെയ്ത് കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നത് അവർക്കെല്ലാ സൗഭാഗ്യം, സാക്ഷാൽ നാരായണൻ അവിടെ വന്ന് അനുഗ്രഹിക്കുന്നതിന് തുല്യമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യവും എല്ലാവരും ചെയ്തു നോക്കുക. രാവിലെ കണ്ണ് പൊത്തി ഉറക്കം എഴുന്നേൽപ്പിച്ച് ഓരോരുത്തരെയും കണി കാണാൻ വരുമ്പം നാരായണ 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 എന്ന് ചൊല്ലിക്കൊണ്ട് വരാൻ പറയണം. അതായത് രാവിലെ ഒരാൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന്, വീട്ടിലെ അമ്മയായിക്കൊള്ളട്ടെ അല്ലെ മുത്തശ്ശി ആയിക്കൊള്ളട്ടെ, രാവിലെ എഴുന്നേറ്റ് വന്ന് ആ വിളക്ക് കൊളുത്തി നാരായണ നാരായണ എന്ന് പറഞ്ഞു വന്ന് വിളക്ക് കൊളുത്തി കണി കണ്ട് തൊഴുത് കഴിഞ്ഞ് ഓരോരുത്തരെയും വിളിച്ചോണ്ട് വരുമ്പം ഓരോരുത്തരെയും പുറകിൽ നിന്ന് കണ്ണ് പൊത്തി അല്ലെങ്കിൽ കണ്ണടച്ചുകൊണ്ട് വിളിച്ചുകൊണ്ട് വന്ന് കണി കാണിക്കുന്ന സമയത്ത് ആ നടന്നു വരുമ്പം, കിടക്കയിൽ നിന്ന് നടന്നു വരുമ്പം നാരായണ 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 എന്ന് പറഞ്ഞുകൊണ്ട് ആ നാരായണ മന്ത്രം പറഞ്ഞുകൊണ്ട് വന്ന് കണ്ണ് തുറന്നൊന്ന് കണി കണ്ട് നോക്കിക്കേ. അതിൽ പരമൊരു ഐശ്വര്യം, അതിൽ പരമൊരു നല്ല കാര്യം വരാനില്ല എന്നുള്ളതാണ്. അപ്പം തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ചെയ്തു നോക്കുക. ജഗദീശ്വരൻ ഭഗവാൻ നാരായണൻ നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എല്ലാ സൗഭാഗ്യങ്ങളും നൽകട്ടെ. നന്ദി, നമസ്കാരം.